Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya കൈതൊഴുന്നേ.
Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare. എങ്കൈയിലുള്ളൊരു വൻകുന്നിൻ കീഴിലെ വന്നിങ്ങു നൂഴുവിൻ നിങ്ങളെല്ലാം വല്ലവന്മാരെല്ലാം എന്നതു കേട്ടപ്പോൾ വല്ലവിമാരോടും കൂടിച്ചെമ്മേ. ബാലകന്മാരെയും പൂണ്ടുകൊണ്ടങ്ങനെ ചാലെ നടന്നതിൻ കീഴിൽ പുക്കാർ. കന്നുകീടാങ്ങളും കാലിയും മറ്റെല്ലാം കന്നിന്നു കീഴിലങ്ങായ നേരം താനങ്ങോ തന്നെ പൊൻകുഴലൂതി നിന്നാനന്ദഗാനം തുടങ്ങിനാനേ. മാനിനിമാരെല്ലാം ഗാനത്തെ കേട്ടപ്പോൾ ആനന്ദലീനമാരായി നിന്നാർ. ഉറ്റവരായിട്ടു ചുറ്റും വിളങ്ങിന മറ്റുള്ളോരെല്ലാരും ഔവണ്ണമേ. പൈകൊണ്ടു മേവുന്ന ദിനത്തെ അന്നേരം പൈതങ്ങൾ പോലും അറിഞ്ഞതില്ലേ. വന്മഴ പെയ്യുമ്പോൾ വൻകുന്നു ചൂടിയിട്ടു തൻകുലം കാക്കുന്ന തമ്പുരാനെ. നിങ്കനീ വേഗി നിന്നെങ്കൽ നീ എന്നുമേ സങ്കടം പോക്കുവാൻ കുമ്പിടുന്നേ. മാരി വരുന്നേരം നൽകൂട ചുടുവാൻ ആരോ മോരുത്തരും താരാഞ്ഞാരോ. കുന്നു ചുമന്നിട്ടു വെണ്ണ ചുമന്നുള്ളോരുണ്ണിക്കൈ നോക്കുന്നതില്ലയോ ചൊൽ. കുന്നു ചുമക്കേണമെന്നങ്ങു ചിന്തിച്ചോ വെണ്ണ ചുമന്നിട്ടു ശീലിച്ചു നീ. വെണ്ണയെന്നോർത്തിട്ടു കുന്നിനെ തന്നെയും മെല്ലവേ വായിലങ്ങ കൊല്ലാതെ. പൈതലായുള്ളൊരു കണ്ണന്റെ ചൊൽ കേട്ടു പൈതങ്ങളോടു കലർന്നെല്ലാരും. കുന്നിന്നോ കീഴിലെ നൂണോരു നിങ്ങളീ കുന്നു താൻ വീഴുമെന്നോർക്കണ്ടാതെ. തുമ്പൂരു നാരദൻ മുമ്പായോരെല്ലാരും വന്നുടനിങ്ങനെ വാഴ്ത്തി നിന്നാർ. വാനവർ നായകൻ വല്ലവന്മാരുടെ ദീനത കാൺമാനായി വന്നാനപ്പോൾ മാധവൻ തന്നെയും വല്ലവന്മാരെയും ബാധകൾ കൂടാതെ കാൺകയാലേ തള്ളിയേഴുന്നൊരു കോപമടങ്ങി നിന്നുള്ളം തെളിഞ്ഞുടൻ നിന്ന നേരം മാരിയെ പെയ്ച്ചു മാധവനോടല്ലോ നേരിട്ടു നിന്നു ഞാനെന്നു നന്ദി. ദീനത പൂണ്ടു തൻ മാനസം തന്നിലെ നാണവും പൂണ്ടങ്ങു നിന്ന പിന്നെ മേഘങ്ങളെല്ലാമേ പോകെന്നു ചൊല്ലിനാൻ നാഗികൾ നായകനാകുലനായി. മണ്ണിലങ്ങു നീന പാദങ്ങളൊന്നുമേ പിന്നെ മറിച്ചു ചലിപ്പിയാതെ. ഏഴു നാളിങ്ങനെ പേമഴ പെയ്യുമ്പോൾ കോഴകൾ കൂടാതെ നിന്നാൻ കണ്ണൻ. മേഘങ്ങൾ വേറായി മേളം കലർന്നുള്ളോരാകാശം കണ്ടുടൻ കണ്ണൻ ചൊന്നാൻ. നിർഗമിച്ചാലുമിന്നിങ്ങളിന്നെല്ലാരും വ്യഗ്രമായുള്ളതു പോയിതായി. കുന്നിന്നോ കീഴായോരെല്ലാരും എന്നപ്പോൾ കന്നു കീടാങ്ങളും കാലിയുമായി ഒക്കവേ നിന്നു പുറത്തു പുറപ്പെട്ടു ദിക്കുകളെല്ലാമേ നോക്കി നിന്നാർ. നന്ദകുമാരനും കുന്നിനെ അന്നേരം മന്ദം ഇറക്കി തൻ കയ്യിൽ നിന്ന് ഭൂതലം തന്നിലെ മെല്ലവേയാക്കിനാൻ ഭൂതങ്ങളെല്ലാമേ കണ്ടിരിക്കേ. എന്നതു കണ്ടൊരു ഗോപന്മാരെല്ലാരും എന്തിതെന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ ആനായർ കോനായ കാർമൂകിൽ വർണ്ണനെ മാനുഷനല്ലെന്നു സംശയിച്ചാർ. വാനവർ കോനായ വാസവനെന്നപ്പോൾ ദീനനായി നിന്നു നൂറുങ്ങും നേരം. കാർമൂകിൽ വർണ്ണന്തങ്കോളമായുള്ളൊരു കാലീണ തങ്കലേ വീണു പിന്നെ. ലജ്ജയായുള്ളൊരു വാരി തൻ പൂരത്തിൽ മജ്ജനം ചെയ്തങ്ങു നിന്നു ചൊന്നാൻ. വന്മതമായൊരു കൽമാഷം പൂണ്ടു നിന്നെൻ മനമെങ്ങുമേ മങ്ങുകയാൽ നിൻ പാദമെങ്ങുമേ കാണാഞ്ഞു നിന്നിട്ടു വമ്പു തുടങ്ങിനേൻ തമ്പുരാനേ. എന്നുടെ ദാസനായുള്ളൊരു ദാരകൻ എന്നോടു നേരിട്ടാൻ എന്തു ഛേദം എന്നതോ വേണമേ സന്തതം തോന്നുവാൻ നന്ദതനൂജനാം തമ്പുരാനേ. നന്നല്ല ഇന്നിവൻ എന്നോടു ചെയ്യുന്നതെന്നാവൂ തോന്നുന്നുതെങ്കിലയ്യോ. നീ വളർത്തിടുന്ന പൈതങ്ങളാലൊന്നു കേവലമില്ലെന്നേ വന്നുകൂടൂ. വാസവനിങ്ങനെ വാഴ്ത്തിന നേരത്തു വാരുറ്റു ചൊല്ലിനാൻ വാസുദേവൻ. വന്മദം പൂണ്ടു നീ സന്മതി വേറായി നമ്മെ മറക്കൊല്ല എന്നു നന്ദി. നിന്നുടെ പൂജയ്ക്കു ഭംഗത്തെ ചെയ്തു ഞാൻ എന്നുള്ളതുള്ളത്തിൽ തെറിനാലും. ഐശ്വര്യം കൊണ്ടു തീമിർത്തു തുടങ്ങിനാൽ ഈശ്വരനെന്നു നീനക്കയില്ലേ. ഈശ്വര ചിന്തയെ കൈവേടിഞ്ഞിടിനാൽ ശാശ്വതമതായതും വന്നുകൂടാ. ദുസ്മൃതി കൂടുകിൽ മൽസ്മൃതി തന്നിലെ വിസ്മൃതി വന്നങ്ങു കൂടുമെന്നാൽ ദുസ്മൃതി എല്ലാമേ വച്ചു കളഞ്ഞിട്ടു മൽസ്മൃതി വേണം നീ കൈക്കൊള്ളുവാൻ. പുണ്യമീ എന്നൊരു വിണ്ണവർ കോനോടു കണ്ണൻ താനിങ്ങനെ ചൊന്ന നേരം ഗോമാതാവായൊരു ദേവി താൻ വന്നപ്പോൾ പൂമാതിൻ കാന്തനെ കണ്ടു ചൊന്നാൾ. നാൻമുഖൻ ചൊല്ലാലേ വന്നു ഞാനിങ്ങനെ നാഥനായുള്ളോരു നിന്നെ കാൺമാൻ എന്നങ്ങോ ചൊല്ലീന ദേവി താനെന്നപ്പോൾ തന്നൂടെ പാൽ കൊണ്ടു മെല്ലെ മെല്ലെ. കാർവർണൻ തന്നഭിഷേകത്തെ ചെയ്തിട്ടു ഗോവിന്ദനെന്നൊരു പേരും ചൊന്നാൾ. ദേവകളെല്ലാരും പാരാതെ വന്നിട്ടു പൂവുകൾ തൂകിനാരെന്ന നേരം ഭേരിതൻ നാദം കൊണ്ടാകാശമെല്ലാമേ പൂരിച്ചു വാഴ്ത്തിനാർ വന്നികളും. മാമുനി മാരുമങ്ങാനന്ദം പൂണ്ടിട്ടു മാനിച്ചു മേന്മേലെ വാഴ്ത്തി നിന്നാർ. വല്ലവി വല്ലഭൻ ചൊല്ലാലേ എല്ലാരും അല്ലലേ കൈവിട്ടു പോയ നേരം. വിണ്ണവർ നാഥനും കണ്ണന്തൻ ചൊല്ലാലേ തിണ്ണം തേളിഞ്ഞുടൻ വിണ്ണിൽ പുക്കാൻ. ജംഭാരി തന്നെയും സംഭാവിച്ചിടിനോരംഭോജലോചനൻ താനും പിന്നെ അൻപു കലർന്നുള്ളോരെല്ലാരുമായി തന്നമ്പാടി തന്നിൽ വീളങ്ങി നിന്നാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.